ഉം, വാഴ, അതുപോലെ തന്നെ തലവര എന്ന സിനിമയിലൂടെയൊക്കെ ഒരുപാട് നല്ല നല്ല പാട്ടുകൾ malayalam ത്തിന് സമ്മാനിച്ചിട്ടുള്ള the very young talent Electronic Kili, അദ്ദേഹവും ആ, നമ്മുടെ മ്യൂസിക് ഡയറക്ഷന്റെ ഒരു ഭാഗമായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പാട്ടുകളും ഉണ്ടാകും അടിനാശം വെള്ളപ്പൊക്കം എന്ന ഈ ചിത്രത്തിൽ. So we have Electronic Kili here as well on the stage. Shine ചേട്ടൻ എന്താ പുറകെ നിൽക്കുന്നേ? കടന്നു വരുന്നു, കടന്നു വരൂ, കടന്നു വരൂ, മുമ്പോട്ട് കടന്നു വരൂ.
ഞങ്ങൾ തമ്മിൽ എന്താണ്, നമ്മൾ തമ്മിൽ എന്താന്ന് പറഞ്ഞു? വിഹിതം, അവഹിത. ഇതില് ഇതില് വേറൊരു രഹസ്യമായ നീക്കം നടന്നിട്ടുണ്ട്. നമ്മളൊന്നും അറിയാതെ ഇവരൊരു ഐറ്റം സോങ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതില് നമ്മുടെ ഡയറക്ടർ അഭിനയിച്ചിട്ടുമുണ്ട്.
അത് കാ- കാണണ്ടേ അത്?
എന്നിട്ട് നമ്മൾ വൃത്തികെട്ടവന്മാര് അല്ലേ? ഞാൻ വന്നത് പറഞ്ഞില്ല, അവര് പോയത് പറഞ്ഞില്ല. സോങ് കണ്ടിരുന്നോ?
കാണണം കാണണം, ഇപ്പൊ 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 കാണണം.
ഇല്ലായിരുന്നോ? ഞാനൊന്നും പറയുന്നില്ല. പിന്നെ വർഗീസ് അതിലാണ് അഭിനയിച്ചിട്ടുള്ളൂ.
വർഗീസ് അഭിനയിച്ചിട്ടുണ്ടോ അതിനകത്ത്? ആണോ? നടൻ കൂടെയാണല്ലേ?
നടൻ ആ എന്താന്ന് എനിക്കറിയില്ല. ഇവര് പെൺകുട്ടീനെ കയറ്റില്ല എന്നൊക്കെയാ പറയണത്. പക്ഷെ സ്ത്രീ വിഷയത്തിൽ ഇവര് അങ്ങനൊന്നും ഇല്ല. പക്ഷെ ഐറ്റം സോങ്ങിൽ അഭിനയിച്ചു കറക്റ്റായിട്ട്. അതും ആ പെങ്കൊച്ചിനെ കൊണ്ടുവന്ന് ആ കുട്ടിക്കാനത്താണ് ഐറ്റം സോങ് ഷൂട്ട് ചെയ്യണത്, വെള്ളത്തിൽ. ആ ഒന്നും പറയണ്ട. പിന്നെ നമ്മൾ അത്രയും ദിവസം അവിടെ കിടന്നിട്ട്
അല്ല, വേ- അല്ല, മറ്റ് സോങ്സിൽ അഭിനയിക്കാൻ താല്പര്യമില്ല, ഇതിനകത്ത് തന്നെ വേണം താല്പര്യം.
ഇല്ല, അതിനു വേണ്ടിയിട്ട് ആ ക്യാരക്ടർ അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഞാൻ നോക്കുമ്പോ ജോൺ വിജയനേക്കാളും കൂടുതൽ സീൻ അവന്. പിന്നെ ആകെ കൂടി ഒരു സമാധാനം ഒരു ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എത്രത്തോളം കമ്പനി ആവാൻ പറ്റും നമുക്കറിയാലോ. ആ തിക്കും തിരക്കിലും പെട്ട് അല്ലേ? എന്താ ആളെത്ര ഇങ്ങനെ മനസ്സിലായിട്ടില്ല തോന്നാ കുട്ടീനെ. അല്ല, സിന്ധു എന്ന് പറയുന്നത് നല്ലൊരു ഡാൻസറാണ് അല്ലേ മീനാക്ഷി?
ഏട്ടാ,
ഏ ആ സിന്ധുജ കണ്ട
ആ- ആര് നല്ല ഡാൻസർ ആണോന്ന്?
മീന ആ, സിന്ധുജ എന്ന് പറഞ്ഞ കുട്ടി ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു ഇവരെ ലക്ക ലക്ക പാട്ട്.
ആ ലക്ക ലക്ക പാട്ടിലുള്ള ആ that's a very good song, yes.
Very good song, very good dance.
Shine ചേട്ടന്റെ ഡാൻസ് നമ്മൾ കണ്ടില്ലേ? സൈ- ഷൈൻ ചേട്ടൻ ഒരു കിടിലൻ ക്ലാസിക്കൽ ചിലങ്കൊക്കെ കെട്ടി ഇങ്ങനെ നടക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഷൈൻ ചേട്ടൻ എന്താ പുറകില് നിൽക്കുന്നത്? മുമ്പോട്ട് വരൂ, മുന്നിൽ വന്നിട്ട് സംസാരിക്കൂ. വാ, ഇങ്ങോട്ട് വാ.
വേണ്ട വേണ്ട. അല്ല, നമ്മളിതില് നായകനായിട്ടുള്ള ക്യാരക്ടർ അല്ല കേട്ടോ ശരിക്കും, അല്ലേ പറയണ?
ഉം.
ഇത്
നായകനല്ലെങ്കിൽ വില്ലനാണോ?
വില്ലനാണല്ലോ എന്തായാലും.
ആ,
വൃത്തികെട്ട അല്ല, വൃത്തികെട്ടവനല്ല.
വൃത്തികെട്ടവനൊന്നുമല്ല, വൃത്തികെട്ടവന നല്ലവനായ ഒരു മനുഷ്യനാണ്.
ആ പക്ഷെ വൃത്തികേടാണ് ഇപ്പോഴത്തെ ഫാഷൻ.
ഇതിലുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഈ വൃത്തികേട് ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഒരിക്കൽ അല്ലേ?
ഉം.
വൃത്തികേടും നല്ലതും വേണം സമാസമം. അല്ലെങ്കിൽ ഭൂമിക്ക് എന്താ പറ്റുക, ബാലൻസിൽ നിൽക്കാൻ പറ്റില്ല അല്ലേ ടീച്ചറെ?
അതൊരു സന്തുലിതാവസ്ഥ നിലനിർത്തണമെങ്കിൽ എല്ലാം അല്ലെ?
അതുകൊണ്ടാണല്ലോ മഹാബലിനെ ചവിട്ടി താഴ്ത്തിയത്.
അതെ.
Point.
ഏത് Onam ഉണ്ടായോ?
Happy Onam,
നന്മ മാത്രം ഉണ്ടായാ പോരാ ഭൂമിയില്.
happy
ഹാപ്പി ഓണം.
happy Onam. Okay, അപ്പം ആ, നമ്മുടെ എൻറ്റയർ ആർട്ടിസ്റ്റ് സ്റ്റേജിലുണ്ട്, മ്യൂസിഷ്യൻസ് ഉണ്ട്.